P V's Model School is stepping into the twenty-sixth year of academic excellence. Kinderspiel, a fully furnished pre-K G, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of P Vs are open. Admissions for the next academic year is in progress. Join us and enjoy learning. P V's Model School, Nilambur.
Ambumala ആദിവാസി കോളനിയിൽ ബോധവൽക്കരണത്തിനെത്തിയ എക്സൈസ് സംഘം പന്തീരായിരം വനത്തിൽ നിന്നും നാടൻ ചാരായമുണ്ടാക്കാനുള്ള വാഷും പാത്രങ്ങളും പിടിച്ചെടുത്തു. എക്സൈസ് സംഘം നടത്തിയ സംയുക്ത പരിശോധനയിലാണ് വാഷ് കണ്ടെത്തി കേസെടുത്തത്. കോളനിക്കാർക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലുള്ള അമ്പുമല കോളനിക്ക് സമീപമുള്ള വനമേഖലയിലാണ് എക്സൈസ് പരിശോധന നടത്തിയത്. കന്നാസുകളിലും കലത്തിലുമായി സൂക്ഷിച്ചിരുന്ന അൻപത്തിമൂന്ന് ലിറ്റർ വാഷും ചാരായ നിർമ്മാണത്തിനുള്ള പാത്രങ്ങളും പിടിച്ചെടുത്തു. കോളനി കേന്ദ്രീകരിച്ച് മദ്യപാനശീലം വർദ്ധിച്ചതായും കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നുള്ള വിവരത്തെ തുടർന്നാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ എക്സൈസ് സംഘം കോളനിയിലെത്തിയത്. കോളനി നിവാസികളെ ഒരുമിച്ച് ചേർത്ത് മദ്യപാനത്തിന്റെ ദൂഷ്യഫലങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും മുൻനിർത്തി എന്റെ മുക്കം സന്നദ്ധ സംഘടനയിലെ അംഗങ്ങളെ കൂടി ചേർത്ത് ബോധവൽക്കരണം നടത്തി. തുടർന്ന് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. കേസിന്റെ തുടരന്വേഷണത്തിനായി തൊണ്ടിമുതലുകൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ രേഖകൾ സഹിതം ഹാജരാക്കി. വരും ദിവസങ്ങളിലും കോളനിയിൽ കൂടുതൽ പരിശോധന നടത്തും. Excise circle inspector Ratheesh A R, assistant excise inspector R P Suresh Babu, preventive officer B Haridasan, സിഇഒമാരായ ജംഷീദ് M, Jayan P C, വനിതാ ഓഫീസർ സി എസ് സജ്ന എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വനമേഖലകളും പുഴയോരങ്ങളും കേന്ദ്രീകരിച്ച് വ്യാജ മദ്യനിർമ്മാണം സജീവമായിട്ടുണ്ട്. നെല്ലിക്ക, വൻപയർ, ചെറുപയർ എന്നിവയാണ് വാഷ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. N four news, Chaliyar.
Indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.